5 മിനിറ്റ് കഴിഞ്ഞ് അവിടെ ഇറങ്ങി പുറത്ത് നിൽക്കുമ്പോൾ ഉണ്ണിക്കണ്ണ ബാക്കിലെ വണ്ടി ബെൻസാണ് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആകെ ഇതായിട്ട് എന്നിട്ട് ആ ചെരുപ്പ് ഊരിയിട്ട് തൊട്ടുനൂറ് വെച്ചിട്ട് ഞാൻ ബെൻസിൽ കയറി. நினச்ச வண்டி കയറി நினச்ச இடத்துக்கு போக முடியாது. அதுக்காக கொஞ்சம் நேரம் நம்ம பிளாட்ஃபார்மில் நின்று தாகணும். அப்போ தான் அந்த இடத்துக்கு போக முடியும். ഉണ്ണി അത് കറക്റ്റാ ഡയലോഗ് അങ്ങനെ തന്നെ നോക്കൂ. ആ തെറ്റിയിട്ടുണ്ടല്ലേ?
ഡയലോഗ് പറഞ്ഞോളൂ.
പറയട്ടെ. கொஞ்சம் പേർക്ക് നമ്മളെ പിടിക്കാൻ இருந்தா അപ്പോൾ അത് ലൈഫിൽ கொஞ்சம் ജ്യോതിഷം അത് കുറച്ച്. അപ്പോൾ നമ്മൾ എന്താണ് ഭഗവാനെ എനിക്ക് വെളിയിറങ്ങി നടക്കേണ്ടതാണ് കേട്ടാ. രസം അധികമായാലും വിഷമാകും കേട്ടാ.
ലാലേട്ടൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ്.
ഇതെൻ്റെ പുത്തൻ റൈബൻ ഗ്ലാസ്സാണ്, സവാരി ഗിരിഗിരി. അത് വേണ്ട കേട്ടാ.
ലാലേട്ടൻ്റെ വേറെ ഏതെങ്കിലും ഡയലോഗ് അറിയോ?
എൻ്റെ മോളെ ബോംബെ കണ്ടിട്ടുണ്ടോ? ബോംബെ ഇപ്പം മുംബൈ എന്ന് പറയും. ഒറ്റ രാത്രി കൊണ്ട് ഞാനത് വൃത്തിയാക്കിയതാണ് അവിടെ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.